അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനെന്താ ഇവിടെ കാട്ടണ അറിയോ? നാല് മണി ചായക്കൊരു പലഹാരം ഉണ്ടാക്കാൻ വിചാരിച്ചു. ഉഴുന്നുണ്ടായിരുന്നു കുറച്ച് കൂടുതൽ, അപ്പോൾ അതുകൊണ്ടൊരു ഉഴുന്ന് വട ഉണ്ടാക്കട്ടെ. ക്ലിയർ ഉണ്ടാവോ വീഡിയോ? ഗൗരിക്കുട്ടിയെ ഗൗരിക്കുട്ടി ഉണ്ടോ? അതെന്താ കിറ്റ്കാറ്റോ? ഏ ഞാൻ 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 ഏ എന്താണ് കാണിച്ചെടുത്താ? എന്താണ് എന്താണ് കിറ്റ്കാറ്റ്. ഓള് കിറ്റ്കാറ്റ് കഴിക്കുക. ഉച്ചയ്ക്ക് ചോറുണ്ണൽ കഴിഞ്ഞിട്ട് ഓൾക്ക് കിറ്റ്കാറ്റ്. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളാട്ടോ അതൊക്കെ. പിന്നെ അതിൻ്റെ മുന്നേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. കാര്യമായിട്ടൊരു ലൈക്ക് തരിക കേട്ടോ. നമുക്ക് വീഡിയോ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഉഴുന്ന് ആദ്യം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അപ്പോഴെനിക്ക് തോന്നിയത് വീഡിയോ എടുക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. എല്ലാവർക്കും ഉഴുന്ന് വട ഉണ്ടാക്കാനൊക്കെ അറിയാം കേട്ടോ. അപ്പം ഒക്കെ എല്ലാം അറിയണമല്ലേ. ഞാൻ ഉണ്ടാക്കണമെന്ന് കാണിക്കാൻ, നാലുമണി പലഹാരം ഒന്ന് കാണിക്കാൻ അത്ര ഇവിടെ പാടി പറയൂ. അപ്പോൾ ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ടു, അതേപോലെ ഒരു സ്പൂണ് റവ ഇട്ടു കേട്ടോ. അത് മതി. പിന്നെ ഉള്ളി സവാള കേട്ടോ. അടുത്ത ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുത്തോളൂ, ഞാൻ രസമാട്ടോ ഇത്. ഇത് ഞാൻ എടുത്ത് പച്ചമുളകും വലിയ ഉള്ളി കേട്ടോ. ഇനി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നീ പോകുമല്ലേ? ഏ ഓക്ക് വീഡിയോ എടുക്കണ ഇഷ്ടമൊക്കെ തന്നെ കേട്ടോ. ഓളറിയാം അച്ഛമ്മ അമ്മക്ക് കേക്ക് മുറിക്കണം കേട്ടോ. ഏ എന്തൊക്കെയാ ഓള് പറയുക അറിയോ? എവിടുന്ന അതൊക്കെ പഠിച്ചു വെച്ചാൽ ഞാൻ കണ്ടതാണ്, യൂട്യൂബിൽ കണ്ടതാണ് അറിയും. അതൊക്കെ പറയുള്ളൂ. അതിന് പൈസ ഇട്ടൽ തുടങ്ങട്ടെ, എന്നിട്ട് നമുക്ക് മേടിക്കാം, മുറിക്കാം അല്ലേ ഗൗരിയെ? കരിവേപ്പിൻ്റെ നല്ല കേട്ടോ കേട്ടോ, കാരണം ഒരു കാണാനൊരു ഭംഗിയുണ്ടാവും. അതൊരു കുറേ നേരമായി ഞാൻ അത് അരച്ച് വെച്ചിട്ട്, അതുകൊണ്ട് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടേ. വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഇനി ഒന്നും കൂടി ടൈറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുക്കട്ടെ അതിൽ, അരിപ്പൊടി അല്ലെങ്കിൽ റവയോ. കൈ കൊണ്ട് നല്ലോണം പതപ്പിച്ചാട്ടോ ഞാൻ നേരത്തെ അത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിങ്ങനെ നല്ല പൊങ്ങി വന്നിട്ടുള്ളത്. ഉള്ളിയൊക്കെ അപ്പളേക്ക് അപ്പളേ ഇട്ടാൽ മതിയേ. അരച്ച് വെക്കുമ്പോൾ നമ്മൾ അതങ്ങനെ വെക്കണ്ട കേട്ടോ, ഉള്ളി ഇടണ്ട കേട്ടോ.
അച്ഛമ്മ ഇത് വേണം.
ഇതിലിട്.
ഇതിലോ?
ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇനി അച്ഛമ്മ കൈ കൊണ്ടൊന്ന് ഇളക്കട്ടെ കേട്ടോ കുഞ്ഞേ, എന്നാലും ഉപ്പ് നല്ലോണം പിടിക്കുള്ളൂ കേട്ടോ.
ഉം.
മാവിൻ്റെ ഒരു മണം.
മാവിന് മണമുണ്ടോ?
എന്നാ അച്ഛമ്മ മണത്തോക്ക്.
ഉണ്ട്. ഒരു സ്പൂൺ കൂടി പൊടിയിട്ട് കൊടുക്കട്ടെ. ഒരു സ്പൂണ് റവയും കൂടി ഇട്ട് കൊടുക്കാം. എന്നാൽ ഒന്നുകൂടി ലൂ ടൈറ്റ് ആയിക്കോട്ടെ. കണ്ടോ, നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചുട്ട് കൊടുക്കാം. ഇതിലൊരു കാര്യം കൂടി ഇടാൻ മറന്നു കേട്ടോ, കുരുമുളക്. ചതച്ച് വെച്ച കുരുമുളക് കേട്ടോ. പാറൂസ വെയിലത്തേക്ക് പോവല്ലോ. ആ നല്ല വെയിലാണേ. നമുക്കിത് ചൂടാം. എണ്ണ ചൂടായിട്ടുണ്ടോ നോക്കട്ടെ നമുക്ക്. ആയിട്ടില്ല, ചൂടായിക്കോട്ടെ. വെളിച്ചെണ്ണ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള. ഓയിലാണെങ്കിൽ നല്ലതാട്ടോ. സൺഫ്ലവർ ഓയിലൊക്കെ ആണെന്ന് വെച്ചാൽ എണ്ണ കുടിക്കൂല. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നും ഇങ്ങോട്ട് പിടിക്കും തോന്നും. നല്ല മൂത്തിട്ടുണ്ട്. അല്ല, എണ്ണ നല്ല മൂത്തിട്ടുണ്ട്. കാറ്റാണ് ഇനി ഉച്ചരിഞ്ഞാൽ കാറ്റാണ് ഇവിടെ. തീ കത്തിക്കാൻ ഭയങ്കര പാടാണ്. എന്നിട്ട് ഇതിനൊരു പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് തീ കത്തിക്കുന്നത്. നല്ല നല്ല മൊരിഞ്ഞ് വരുന്ന വട കേട്ടോ.
കണ്ടില്ലേ, ഇതേപോലെ എല്ലാവരും ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാൻ നല്ല സുഖം. ഞാൻ ഇപ്പോൾ കുറേ വട്ടം പരീക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ഇത് വൃത്തിയായി കിട്ടിയത്. അപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ. ഇതിങ്ങനെ ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. ഇത് ഞാൻ മറച്ചിട്ടു കേട്ടോ. അപ്പോൾ മറിച്ചിട്ടൊന്നും ഞങ്ങൾ കാണിച്ചില്ല. ഉഴുന്നുവടേൻ്റെ റെസിപ്പി ഒന്നും ഇപ്പോൾ പ്രത്യേകിച്ച് ഒരാൾക്ക് കാണിച്ചു കൊടുക്കേണ്ട കാര്യമല്ല. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ നാലുമണി പലഹാരം എന്താണെന്നുള്ളത് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇനി ഇതൊക്കെ നല്ലൊരു ചട്നിയും കൂടി ഉണ്ടാക്കണം. ഇത് വാങ്ങട്ടെ കേട്ടോ. നല്ല മൊരിഞ്ഞ് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. വാങ്ങട്ടെ, കണ്ടല്ലേ, നല്ല അടിപൊളി വീർത്ത് വന്ന ഉള്ളിവട, ഉഴുന്നുവട, ഉള്ളിവട അല്ല ഉഴുന്നുവട. കയ്യൊന്ന് വെള്ളത്തിൽ മുക്കുക, ഇങ്ങനെ കുഴയ്ക്കുക. കണ്ടോ, നല്ലോണം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ചുട്ടെടുക്കാം കേട്ടോ. അതേപോലെ ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കണം. രണ്ടും തമ്മിൽ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉഴുന്നുവട ഞാൻ ഉണ്ടാക്കണുള്ളൂ. ബാക്കി ഉഴുന്നുവട രാത്രിയിൽ രണ്ടാളും രാത്രി വരാറില്ല, അവർക്ക് ചൂടോടെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നാല് മണി ചായക്കുള്ള പലഹാരമായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് വൈകുന്നേരത്ത് ഉണ്ടാക്കാം. കണ്ടോ, എനിക്കൊരു ചട്നി കൂടി ഉണ്ടാക്കട്ടെ.